ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാന്ന് വിചാരിക്കും. നാട്ടിൽ നിന്ന് വരുമ്പോൾ ചക്ക ഉണക്കി അമ്മ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഐറ്റം. ഞാനിത് ഫുൾ എടുക്കാൻ വിചാരിച്ചു, ഇനിയിപ്പോൾ എടുത്ത് വെക്കുന്നില്ല. നന്നായിട്ട് വെയിലത്തിട്ട് ഉണക്കി കൊണ്ടുവന്നാണ്. ഞാൻ എങ്ങനെ ഉണക്കണേന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇത് ഞാൻ പുഴുക്കാക്കാൻ പോവാ. കുറച്ച് ചാള ഇരിപ്പുണ്ട്, അപ്പൊ അത് കറിയും വെച്ച് ഇതാക്കാം. അപ്പൊ ഇത് നമ്മൾ ഉണ്ടാക്കുന്നതിന് ഒരു 3-4 മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പൊ സോ ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഞാൻ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. ഇത്രയുണ്ട്. ഇത് രണ്ടുപേർക്ക് മൂന്ന് പേർക്കൊക്കെ കഴിക്കാനുണ്ട്. പിന്നെ ഇവിടെ എന്റെ ഹസ്ബൻഡ് ശരിക്കും കഴിക്കും. ആൾക്ക് ചക്കപ്പുഴുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അമ്മ ഉണക്കി തന്നിട്ട് കുറേ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ചക്ക നല്ല അടിപൊളിയായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കഴിക്കുമ്പോഴൊക്കെ ടേസ്റ്റ് ഉണ്ട്. അപ്പം എന്റെ അമ്മ ഇതുണ്ടാക്കിയിട്ട് അമ്മ പറഞ്ഞത് പച്ചച്ചക്ക പുഴുങ്ങുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണെന്ന്. ഞാൻ കൊണ്ടുവന്ന അത്രയും കൊട്ടി കുതിർന്ന് വന്നപ്പോൾ ഭയങ്കരമായിട്ട് വികസിച്ച് വന്നിട്ടുണ്ട്. എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഗ്ലാസ് ചക്ക എടുത്താൽ മതിയെന്ന്. പിന്നെ കുഴപ്പമില്ല, 2-3 ദിവസം ഫ്രിഡ്ജ് വെച്ച് ചൂടാക്കി കൊടുത്താലും കഴിക്കാം നമുക്ക്. അപ്പം നമുക്കിതൊരു ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കാം. അപ്പൊ ഞാനിവിടെ ഒരു ഗ്ലാസ് ചക്കയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് എടുത്തേക്കുന്നത്. മൊത്തം 3 ഗ്ലാസ് ഉണ്ട് ചക്ക. എന്താണെന്ന് അറിയില്ല, ഓവറായാലും കുഴപ്പമൊന്നുമില്ല. മീൻകറിയൊക്കെ ഉണ്ട്, ആളും കഴിക്കും. നാളെ കമ്പനിയിലൊക്കെ ആയിട്ട് കൊടുത്തിട്ട് കഴിഞ്ഞാൽ സംഭവം വേഗം തീർന്നോളും. അപ്പൊ അങ്ങനെ വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇടും. അപ്പൊ നമുക്ക് അതിടാം. ഉപ്പിന്റെ അളവൊന്നും അറിയില്ല, ഒരു രീതി ഇടാം. ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പൊ ഇതാവുന്ന സമയം കൊണ്ട് ഒരു ഏകദേശം 5 വിസിൽ വരണം. അപ്പൊ ഇതാവുന്ന സമയം കൊണ്ട് നമുക്ക് മീൻകറിക്കും പുഴുക്കിനുമുള്ള വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി എടുക്കാം. വിസിലായി, ഞാൻ ഓഫ് ആക്കിയിട്ടുണ്ട്. വേവൊക്കെ കറക്റ്റ് ആയിരിക്കണം. ഈ അടുപ്പിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇനിയും വിസിൽ അടിച്ചോണ്ടേ ഇരിക്കും. ഇത് ഇലക്ട്രിക് ആയതുകൊണ്ട് ഭയങ്കര ഇതാ. ഓ കൈ പിടിക്കും. അപ്പൊ നമുക്കിതിനെ ഇവിടുന്ന് മാറ്റി വെക്കാം. ചൂടാണ് ഈ അടുപ്പിൽ ഇങ്ങനെ, മറ്റേ എക്സോസ്റ്റ് ഫാനൊക്കെ ഉണ്ട്, എന്നാലും ഭയങ്കര ചൂടിരിക്കും നമ്മുടെ മുഖത്തേക്ക്. ഞാനിവിടെ മീൻകറിക്കുള്ളെല്ലാം സെറ്റ് ചെയ്തു. ഒരു അര തക്കാളി ഫ്രിഡ്ജിലുണ്ടായിരുന്നു, കളയണ്ടാന്ന് പറഞ്ഞ് ഞാൻ എടുത്തത്. ഞാൻ അങ്ങനെ തക്കാളി അങ്ങനെ യൂസ് ചെയ്യാറില്ല, വെറുതെ ഒരു അര പീസ് അത് ഈ കുറേ ദിവസം ആയിരിക്കും അതുകൊണ്ട് എടുത്തു. പിന്നെ ഞാൻ ഇന്നിവിടെ പോയപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എനിക്ക് ഇങ്ങനത്തെ സവാള കിട്ടി. ചെറിയ ഉള്ളി ഇടുന്നതായിരിക്കും നല്ലത് മീനിന്, ഞാൻ ഇതാണ് യൂസ് ചെയ്തത്. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് തീർന്നു, മേടിക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറേ ഉണക്ക കാന്താരി മുളക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു 5-6 എടുത്തു. ഇത്ര മീൻ വേണ്ടി സെറ്റാക്കി. ചക്കപ്പുഴുക്കിന് വേണ്ടിയിട്ട് പച്ചമുളക് തീർന്നു, 2 പച്ചമുളക് ഉണ്ട്. അതും ഒരു 4 വെളുത്തുള്ളിയും കൂടെ തേങ്ങയും ജീരകവും കൂടി ഇട്ടിട്ട് മിക്സിയിലിട്ട് ചതച്ചെടുക്കാം. മീൻ ഇനി എനിക്ക് മീൻ വെട്ടാൻ വലിയ വശമില്ല, ഏട്ടൻ വെട്ടിത്തരും. കിടക്കുകയാണ് അവിടെ, ബെഡ്റൂമിൽ കിടപ്പുണ്ട്. അവിടെ നിന്ന് എണീറ്റ് വന്നിട്ട് മീൻ വെട്ടി തന്നു കഴിഞ്ഞാൽ മീൻകറി വേഗമാവും. മീൻകറിയൊക്കെ ഞാൻ വേഗം വെക്കും. അപ്പോൾ ഇത് ചതച്ചിട്ട് കാണിച്ചു തരാം. തേങ്ങ നമ്മൾ മറ്റേ ഗ്രേറ്റ് ചെയ്ത തേങ്ങ ഇവിടെ വാങ്ങുന്നതാണ്. ഞാനൊരു ചക്കപ്പുഴുക്കിന് വേണ്ടിയിട്ട് കുറച്ചെടുക്കുന്നുണ്ട്. അളവൊന്നും അറിയില്ല, എല്ലാം എന്റെ ഒരു ഊഹമാണ്. അമ്മ വോയിസ് കിട്ടുന്നുണ്ട് വാട്സപ്പിൽ എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ. അവരിതിലൊക്കെ അങ്ങോട്ട് ആക്കും. ഞാനിപ്പോൾ ഏകദേശം ഒരു 3-3.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കാല് തേങ്ങയുടെ എടുത്തിട്ടുണ്ട്. അത് മതി, അത് മതി. കാരണം ഈ ഒരു ക്വാണ്ടിറ്റി തേങ്ങ ചിരണ്ടിയതിന് നല്ല റേറ്റാണ് ഇവിടെ. എനിക്ക് ഈ ഒരാഴ്ച ഫുള്ള് തള്ളി നീക്കേണ്ട തേങ്ങയാണിത്. അതുകൊണ്ട് ആ ടേസ്റ്റൊക്കെ കഴിച്ചാൽ മതി. കുറച്ച് വെളുത്തുള്ളി ഉണ്ട്. വെളുത്തുള്ളി നമുക്കിടാം. അതിൽ പച്ചമുളകും പിന്നെ ജീരകം ഇടണം. ജീരകം തേങ്ങ അരച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് എത്രമാത്രം ഇതാവുമെന്ന് എനിക്കറിയില്ല. ഇതിൽ കാന്താരിമുളക് ഇട്ടാ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ കാന്താരിമുളക് ഇട്ടില്ല. എന്താവും എന്നറിയാത്തത് കൊണ്ട് വേറെ വല്ല രുചി ആയാലോ മൊത്തം കാന്താരിമുളക് ഇട്ടില്ല. ഇനിയിപ്പോൾ കുറച്ച് എരിവ് കുറഞ്ഞാലും കുഴപ്പമില്ല. ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ നാട്ടിൽ വരുമ്പോൾ ചക്കക്കുരു വരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിന്റെ കാര്യം വിട്ടു പോയിട്ട് അടിക്കാൻ സാരില്ല. ചക്കക്കുരു മാങ്ങ വെക്കാൻ വേണ്ടി ഉപയോഗിക്കാം. പിന്നെ ആൾക്ക് ചക്കക്കുരു ഇട്ട ചക്ക ഇഷ്ടമല്ല എന്ന് പറഞ്ഞു, പിന്നെ അങ്ങ് മാറ്റി വെക്കാം. അതേ മീൻ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ആൾ കഴുകി വെട്ടി തന്നിട്ടുണ്ട്. ഇത് സെപ്റ്റംബർ വരെ എക്സ്പയറി ഡേറ്റുള്ള മീനാണ്. ഞാൻ വന്നിട്ട് പിറ്റേ ദിവസം മേടിച്ച മീനാണ്. അപ്പൊ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ മാറ്റി മാറ്റി വെച്ചതാണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർത്ത്, ഞാൻ മീൻകറി ഉണ്ടാക്കുന്ന മെത്തേഡ് ഇങ്ങനെയാണ്. പലരും പല രീതിയിലാണ് ഉണ്ടാക്കുക. എനിക്കിതാണ് കുറച്ചുകൂടെ കംഫർട്ടായിട്ടും ടേസ്റ്റി ആയിട്ടും തോന്നിയിരിക്കുന്നത്. ഞാൻ ഇതിലേക്ക് ആദ്യം അരപ്പെല്ലാം തേങ്ങയും എല്ലാ അരപ്പും ഇതിൽ മിക്സ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് വെക്കും. എന്നിട്ട് ഞാൻ ചട്ടിയിലേക്കിട്ട് ഉലുവയും ഉലുവ പൊട്ടിച്ച് അതിലിട്ട് എടുക്കുകയാണ് ചെയ്യുക. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന മെത്തേഡ് കാണിച്ചു, ഇങ്ങനെ പറഞ്ഞു തരാറില്ല. അപ്പൊ നമുക്ക് നോക്കാം. ചക്കപ്പുഴുക്ക് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. മണമൊക്കെ വരുന്നുണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ല. വെന്തോന്നൊന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. അങ്ങനെ ചക്ക നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. പക്ഷെ ഇത് വെള്ളം ഓവറായോ എന്നൊരു ഡൗട്ട് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. ഇനി ഇതിനെ ആക്കി അരപ്പ് സെറ്റാക്കി എല്ലാം സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. ചേട്ടാ അടി പിടിച്ചല്ലേ? ആ അടിക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. അങ്ങനെ ചക്കപ്പുഴുക്ക് നല്ല അടിപൊളിയായി പാളിയിട്ടുണ്ട്. എനിക്ക് കഴിക്കുമ്പോൾ ചെറിയൊരു കയ്പ്പ് പോലെ തോന്നുന്നുണ്ട്. പക്ഷെ എന്റെ വീട്ടിൽ എന്റെ അമ്മയൊക്കെ ആക്കിയത് കയ്പൊന്നുമില്ലായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു പറഞ്ഞത്. അപ്പൊ പറഞ്ഞ പച്ചക്കയേക്കാളും ടേസ്റ്റ് ആയിരുന്നു എന്നാ പറഞ്ഞത്. പക്ഷെ നമ്മുടെ പച്ചച്ചക്കയുടെ കളർ കിട്ടില്ല, ഇതിനൊരു ബ്രൗൺ കളർ പോലെ വരും സംഭവം, കാരണം നമ്മൾ ഉണക്കിയെടുക്കുന്നതല്ലേ. പക്ഷെ എനിക്ക് എന്തോ ടേസ്റ്റ് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഹസ്ബൻഡ് ഇങ്ങനെ ഇത് കുറച്ചും കൂടെ വെള്ളം രൂപത്തിലായി, ആൾക്ക് കുറച്ച് ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്ന ടൈപ്പാണ് ഇഷ്ടം. പക്ഷെ ഇത് കുറച്ച് വെള്ളമായി പോയി. പക്ഷെ ആൾക്ക് ചക്ക ഇഷ്ടമായതുകൊണ്ട് കഴിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല. വ്ളോഗ് എന്തായാലും എൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ വെച്ചത് മീൻകറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കാണിക്കണം എന്ന് തോന്നുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ മീൻകറി. പുഴുക്ക് കൊളായതിനാൽ ഇനി ഞാൻ മീൻകറിയുടെ റെസിപ്പി കാണിക്കുന്നില്ല, കാരണം എനിക്കെന്തോ മനസ്സിൽ സുഖമില്ലായ്മ. അപ്പോൾ വ്ളോഗ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ബൈ.